പക്കേടികൾ നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ നല്ലതേ നല്ല മുട്ട പൊരിച്ചത്, അതുപോലെ ഉള്ളി അച്ചാറ്, കുറച്ച് പാവയ്ക്ക വറുത്തത്, ഇത്രേ ഉള്ളൂ. കഴിഞ്ഞു പോയി വീട്ടിൽ. ബാക്കി ചോറ്, പിന്നെ ഒരു ബീട്രൂട്ട് കിച്ചടി. അങ്ങനെ കുറച്ച് ബീട്രൂട്ട് കിച്ചടി ഇങ്ങനെ ചോറിൽ വെച്ചിട്ടേ ഇങ്ങനെ അങ്ങനെ കൂട്ടി ഇങ്ങനെ എടുത്ത് ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാണ്. അതുപോലെ കഷ്ണം മുട്ട ഇങ്ങനെ കൂട്ടി ചോറിലിങ്ങനെ മിക്സ് ചെയ്ത് പിന്നെ തുള്ളി ഇങ്ങനെ ചാറും എടുത്തേക്കാം, വെച്ചേക്കാം. ഇങ്ങനെ വെച്ച് ഒക്കെ മിക്സ് ചെയ്ത് കുറച്ച് പാവയ്ക്കയുടെ ആ വറുത്ത എണ്ണയൊക്കെ ചേർത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിച്ചു നോക്കാം. അടിപൊളി. അപ്പോൾ അത് ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് നാളത്തെ സ്പെഷ്യലായിട്ട് ഇനിയിപ്പം നാളെ കാണാം. ഓക്കെ.